കോഴിക്കോട് വടകരയിൽ ട്രെയിനുകൾക്ക് നേരെ കല്ലേറ്. നാദാപുരത്തിനും മുക്കാളിക്കുമിടയിൽ വെച്ചാണ് കല്ലേറുണ്ടായത്. ഇന്നലെ രാത്രിയാണ് സംഭവം. വന്ദേ ഭാരത്, മലബാർ എക്സ്പ്രസ് എന്നീ ട്രെയിനുകൾക്ക് നേരെ അജ്ഞാതർ കല്ലെറിഞ്ഞത്. സംഭവത്തിൽ പോലീസും ആർ പി എഫും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോടും ചേരുന്നു. അഭിജിത്ത്, ഇന്നലെ ഉണ്ടായ സംഭവമാണ്. എന്തെങ്കിലും സൂചന പ്രതികളെക്കുറിച്ച് ലഭിച്ചിട്ടുണ്ടോ?
സുഹൈൽ, നിലവിൽ അഹ്, പോലീസിന്റെയും ആർ പി എഫിന്റെയും നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇന്നലെ രാത്രി ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു ഏഹ്, കല്ലെറിയുന്ന ഒരു സംഭവം ഉണ്ടായത്. നാദാപുരം റോഡ് റെയിൽവേ സ്റ്റേഷനും മുക്കാളി റെയിൽവേ സ്റ്റേഷനും ഇടയിൽ വെച്ചാണ് ഇത്തരത്തിൽ അജ്ഞാതർ ഏഹ്, ട്രെയിനിന് നേരെ കല്ലെറിഞ്ഞത്. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് വന്ദേ ഏഹ്, ഭാരത്, മലബാർ എക്സ്പ്രസുകൾക്ക് നേരെയാണ് കല്ലേറുണ്ടായത്. ഉടൻ തന്നെ ആർ പി എഫും പോലീസും സ്ഥലത്തെത്തി ഒരു ഏഹ്, പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തിയിരുന്നു. നിലവിൽ ഈ പ്രദേശത്തെ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് ആരാണ് ഇത്തരത്തിൽ ഈ കല്ലെറി കല്ലെറിഞ്ഞതിന് പിന്നിൽ എന്നുള്ള ഒരു അന്വേഷണം അഹ് പോലീസും ആർ പി എഫും മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സുഹൈൽ.
ശരി, അഭിജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ആരാണ് കല്ലെറിഞ്ഞത് എന്നതിനെക്കുറിച്ച് സൂചനകളില്ല. പോലീസും ആർ പി എഫും സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ്.